ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. ഈ അടുത്ത ദിവസം ഒരു പേഷ്യൻ്റ് എന്നെ ഫോൺ ചെയ്ത് ചോദിക്കുകയാണ്, അശ്വഗന്ധയ്ക്ക് എത്ര രൂപയാവും? അപ്പോൾ ഞാൻ അദ്ദേഹത്തിന് അതിൻ്റെ പ്രൈസ് പറഞ്ഞു കൊടുക്കാൻ സമയത്ത് അദ്ദേഹം എന്നോട് പറഞ്ഞു, പുറത്ത് അന്വേഷിച്ചപ്പോൾ ഏകദേശം 3500 രൂപ മുതൽ 5000 രൂപ വരെയൊക്കെയാണ് അശ്വഗന്ധ ഒരു കിലോയ്ക്ക് അദ്ദേഹത്തോട് ചോദിച്ചത് എന്നാണ്. കാരണം ഒന്ന്, അദ്ദേഹം ഒരു ബോഡി ബിൽഡറാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് ഇത് മറ്റുള്ളവർക്ക് കൊടുക്കാനൊക്കെ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ എന്നോട് ചോദിച്ചത്. അപ്പോൾ ഇന്നത്തെ ഈ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, നേരത്തെ തന്നെ അശ്വഗന്ധയെ പറ്റിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ അശ്വഗന്ധയുടെ ഗുണങ്ങളെ പറ്റിയിട്ടും അതുപോലെ തന്നെ അശ്വഗന്ധ വാങ്ങി നമുക്ക് എങ്ങനെയാണ് അതിനെ പ്യൂരിഫൈ ചെയ്ത് വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കുന്നത്, എല്ലാ കാര്യങ്ങളും ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് അതിനെ പറ്റിയിട്ടുള്ള മരുന്നുകൾ, അശ്വഗന്ധ ചേർന്ന് വരുന്ന മരുന്നുകളും എല്ലാം പറഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞ് ഇന്ന് വലിച്ചു നീട്ടി സംസാരിക്കുന്നില്ല. അപ്പോൾ അതെല്ലാം ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം, ജസ്റ്റ് നിങ്ങളൊന്ന് നോക്കിയാൽ മതി. അപ്പോൾ ഇന്ന് നമുക്ക് അശ്വഗന്ധയെ പറ്റിയിട്ട് ഒന്ന് ജസ്റ്റ് മനസ്സിലാക്കാം. അതായത് അദ്ദേഹം എന്നെ വിളിക്കുന്നത് ഈ ഒരു കാര്യമായിട്ടും ഇതിൻ്റെ വിലയെ സംബന്ധിച്ചുമാണ് അദ്ദേഹം എന്നെ വിളിച്ചത്. അപ്പോൾ അശ്വഗന്ധയെ പറ്റിയിട്ട് നിങ്ങളിത് വാങ്ങാനായിട്ട് ഇങ്ങനെ എല്ലാ കടകളിലും ഒന്നും കയറി ഇറങ്ങി നടക്കേണ്ട ആവശ്യമില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ കോട്ടയ്ക്കലോ അല്ലെങ്കിൽ സീതാറാമോ പോലുള്ള ഒട്ടനവധി കമ്പനികൾ ഈ പറയുന്ന ashwagandha ചൂർണം ഇപ്പോൾ പുറത്തിറക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇറക്കുന്നത് ഇതിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ ഇപ്പോൾ 50 ഗ്രാമിന് വരുന്നത് ഏകദേശം 90 രൂപയാണ് ഇതിൻ്റെ അകത്തേക്ക് വരുന്നത്. അതായത് 50 ഗ്രാം ആകുമ്പോൾ 100 ഗ്രാം എടുക്കാനായിട്ടാണ് വാങ്ങുന്നതെങ്കിൽ 180 രൂപ, അതായത് 150 മുതൽ 180 രൂപ വരെയാണ് നമുക്ക് ചിലവാകുന്നത്. അപ്പോൾ ഏകദേശം ഒരു കിലോ വാങ്ങാനാണെങ്കിൽ നമുക്ക് 1800 രൂപയൊക്കെ ആ ഒരു റേഞ്ചിലായിരിക്കും നമുക്ക് വരുന്നത്. ഒരിക്കലും അശ്വഗന്ധയ്ക്ക് ഈ പറയുന്ന രീതിയിൽ 3000-ന് 3500 5000 രൂപയുടെ വില ഒരിടത്തും ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. അപ്പോൾ അത് ഒരു കാര്യം. അതുപോലെ തന്നെ അശ്വഗന്ധ ഉപയോഗിക്കുന്നതിൻ്റെ അകത്ത് ഒരുപാട് പേർക്ക് സംശയമുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ അശ്വഗന്ധ ഉപയോഗിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഒന്ന് ശരീരം മെലിയുന്നവർക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ അശ്വഗന്ധയെ പറ്റിയിട്ട് എല്ലാവരും വിശ്വസിക്കുന്നത് ഇത് ഈ ലൈംഗിക സംബന്ധമായിട്ടുള്ള താല്പര്യക്കുറവ്, ഉദ്ധാരണക്കുറവ് മുതലായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് മാത്രം ഉപയോഗിക്കുന്നൊരു മരുന്നാണ് എന്നുള്ളതാണ്. അത് തീർത്തും തെറ്റായിട്ടുള്ള ഒരു ധാരണയാണ് ഒരുപാട് പേർക്ക് വരുന്നത്. അപ്പോൾ അവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ളത് ഇത്തരം കാര്യങ്ങൾക്കും നെർവ് സ്റ്റിമുലേഷനും അതുപോലെ തന്നെ നാഡീ തളർച്ച മുതലായിട്ടുള്ള നാഡീ സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ നെർവ് റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടീഷൻസിലുമൊക്കെ നമ്മൾ അശ്വഗന്ധ ഉപയോഗിക്കും. അതുപോലെ തന്നെ വാദസംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കും ashwagandha ചൂർണം ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ ശരീരത്തിന് പെട്ടെന്ന് ഒരു ക്ഷീണമുണ്ടാകുന്നു, തളർച്ച ഉണ്ടാകുന്നു, ഉന്മേഷക്കുറവുണ്ടാകുന്നു, ഇതുപോലെ അതിനേക്കാളും നമുക്കിപ്പോൾ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ ലെവൽ ശരീരത്തിൻ്റെ അകത്ത് കുറഞ്ഞു വരുന്ന അവസ്ഥ, അതുപോലെ തന്നെ ഇപ്പോൾ ബോഡി ബിൽഡർമാരായിട്ടുള്ള അല്ലെങ്കിൽ ശരീരത്തിൽ കുറച്ചുകൂടി ബിൽറ്റ് നല്ല രീതിയിൽ വരുന്നതിന് വേണ്ടിയിട്ട് ജിമ്മിലൊക്കെ വർക്കൗട്ട് ചെയ്യുന്നവർക്കും ഒക്കെ ഈ പറയുന്ന അശ്വഗന്ധ കഴിക്കാം. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതാണ്. അതുപോലെ തന്നെ ഇനി അശ്വഗന്ധ നമ്മൾ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്? അതായത് മൂന്ന് തരത്തിൽ നമുക്ക് അശ്വഗന്ധ ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇപ്പോൾ 50 ഗ്രാമുള്ള ഒരു ബോട്ടിൽ നിങ്ങളിപ്പോൾ 90 രൂപയ്ക്ക് വാങ്ങുകയാണ് എന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ സാധാരണ ടീസ്പൂണിൻ്റെ അകത്ത് അര ടീസ്പൂൺ മുതൽ ഒരു ടീസ്പൂൺ വരെയാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്. സാധാരണ ഇപ്പോൾ അസുഖങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്കൊരു അര ടീസ്പൂണ് നമുക്കിതെടുക്കാം. എന്നിട്ട് ചൂട് പാൽ, അതായത് പാല് നന്നായിട്ട് തിളപ്പിച്ചിട്ട് ആ പാല് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് അതിലേക്ക് ashwagandha ചൂർണം ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് ആണ് നമ്മൾ കഴിക്കാനുള്ളത്. അതിൽ പഞ്ചസാര ഇട്ട് കഴിച്ചാലും മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. പഞ്ചസാരയോ ശർക്കരയോ തേനോ ഒക്കെ ചേർത്തിട്ട് നമുക്കിത് കഴിക്കാം. അത് ഒരു രീതിയിലുള്ള പ്രിപ്പറേഷനാണ്. ഇനി ഇത് കഴിക്കുന്ന ടൈമൊക്കെ പറയാം. രണ്ടാമത്തേത് വരുന്നതെന്ന് പറഞ്ഞാൽ ഇതുപോലെ തന്നെ നമുക്കിപ്പോൾ ചൂടുവെള്ളം, ഇപ്പോൾ പാല് കുടിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരുപാട് പേര് കാണും. അങ്ങനെയാണെങ്കിൽ ഒരു ഗ്ലാസ് ചൂടുവെള്ളം, നന്നായിട്ട് തിളച്ചിട്ടുള്ള ചൂടുവെള്ളം എടുക്കുക. അര ടീസ്പൂൺ ashwagandha നമുക്കതിലേക്ക് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ തന്നെ നമുക്ക് തേനോ അല്ലെങ്കിൽ പഞ്ചസാരയോ ശർക്കരയോ കരിപ്പട്ടിയോ ഒക്കെ ചേർത്തിട്ട് നമുക്കിത് കഴിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ മൂന്നാമത് ഒരു പ്രിപ്പറേഷൻ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് തന്നെ അശ്വഗന്ധയോടൊപ്പം തന്നെ ചുക്ക് പൊടി കൂടി നമുക്ക് മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഈ പറഞ്ഞ പഞ്ചസാരയോ അങ്ങനെയുള്ള എന്താണോ നമുക്ക് മധുരത്തിന് വേണ്ടിയിട്ട് ചേർക്കാൻ പറ്റുന്നത് അത് ചേർത്തതിന് ശേഷം നമുക്കിത് കഴിക്കാൻ പറ്റും. അങ്ങനെ മൂന്ന് രീതിയിൽ നമുക്ക് ashwagandha കഴിക്കാൻ പറ്റും. സാധാരണ നമ്മളിത് കഴിക്കുകയാണെങ്കിൽ എപ്പോഴും ആഹാരത്തിന് ശേഷമാണ് നമ്മളിത് കഴിക്കാനുള്ളത്. അതായത് നോർമലി ashwagandha ചൂർണം നമ്മൾ ഡയറക്റ്റ് കോരി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ആഹാരത്തിന് ശേഷം കഴിക്കുക. പക്ഷേ ഇതുപോലെ നമ്മൾ മിക്സ് ചെയ്ത് ഏതെങ്കിലും ഒരു ഇതിൽ ഇപ്പോൾ പാലിലോ വെള്ളത്തിലോ ഒക്കെ മിക്സ് ചെയ്തിട്ട് നമ്മൾ കഴിക്കുക. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ ചുക്ക് കാപ്പി പോലെ നമ്മൾ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അകത്തേക്ക് ashwagandha ചൂർണം ഇട്ടിട്ട് കഴിക്കുകയോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആഹാരത്തിന് അരമണിക്കൂർ മുതൽ 15 മിനിറ്റ് മുൻപാണ് നമ്മളിത് കഴിക്കാനുള്ളത്. പക്ഷേ ഇപ്പോൾ നമ്മൾ അശ്വഗന്ധാദി ലേഹ്യം നമ്മൾ കഴിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അജ അശ്വഗന്ധാദി രസായനം മുതലായിട്ടുള്ള മെഡിസിൻസ് എന്തെങ്കിലും കഴിക്കുന്നുണ്ട്. അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മളിത് ഈ പാലിലോ ഏത് രീതിയിലാണോ മിക്സ് ചെയ്തിട്ടുള്ളത് ലേഹ്യങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ അതിന് ശേഷമായിരിക്കണം നമ്മൾ ashwagandha ചൂർണം മിക്സ് ചെയ്തിട്ടുള്ള പാലോ വെള്ളമോ കാപ്പിയോ കുടിക്കാനുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നോർമലി ഇത് നമുക്ക് കഴിക്കാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഇതിനെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ അത്ര അങ്ങ് നമുക്ക് കിട്ടാത്ത ഐറ്റമോ അല്ലെങ്കിൽ നമ്മുടെ ഇത്രയും വില കൂടിയ ഐറ്റമോ ഒന്നുമല്ല. അപ്പോൾ ഇത് നമുക്ക് എല്ലാ ആയുർവേദ ഫാർമസികളിലും, അതായത് ഇപ്പോൾ നമ്മുടെ നാട്ടിലുള്ള വൈദ്യരത്നമുണ്ട്, കോട്ടയ്ക്കലുണ്ട്, നാഗാർജുനയുണ്ട്, സീതാറാമുണ്ട്, അങ്ങനെ ഒട്ടനവധി അക്രഡേറ്റഡ് ആയിട്ടുള്ള ഫാർമസികളുണ്ട്. അവിടെ എല്ലാം 100 ഗ്രാമിൻ്റെയോ 50 ഗ്രാമിൻ്റെയൊക്കെ ചെറിയ ചെറിയ ബോട്ടിലുകളായിട്ട് വാങ്ങാൻ കിട്ടും. ബൾക്ക് ക്വാണ്ടിറ്റി ആയിട്ട് നിങ്ങൾ എവിടെന്നെങ്കിലും വാങ്ങുന്നുണ്ടെങ്കിൽ അത് ഒരിക്കലും ഇത്തരത്തിലുള്ള ഓതറൈസ്ഡ് കമ്പനികൾ ഒരിക്കലും അര കിലോയോ അല്ലെങ്കിൽ 1 കിലോയോ ഒക്കെ ആയിട്ട് എടുക്കില്ല. പക്ഷേ ഡാബറിനാണെങ്കിൽ എനിക്ക് തോന്നുന്നു അര കിലോയുടേതുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ആ ഒരു ക്വാണ്ടിറ്റി കൂടുതലായിട്ട് വരുന്നുണ്ടെങ്കിൽ അത് പുറത്തുള്ള ലോക്കൽ ഏതെങ്കിലും കമ്പനികൾ ഉണ്ടാക്കുന്നതായിരിക്കും. അപ്പോൾ അത് നിങ്ങൾ എപ്പോഴും കമ്പനിയുടെ ഗുണമേന്മ കൂടി ഉറപ്പ് വരുത്തിയിട്ട് വേണം വാങ്ങാനുള്ളത്. ഇത്രയും വില കൊടുത്ത് വാങ്ങരുത്. അതുപോലെ തന്നെ എനിക്ക് അശ്വഗന്ധയുടെ ഈ പറയുന്ന രീതിയിലുള്ള ഗുണങ്ങൾ ഒക്കെ എന്താണ് എന്ന് നിങ്ങൾക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരണം എന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഞാനിത് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നത്. അപ്പോൾ എല്ലാവർക്കും ഇത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റായിട്ടോ മുകളിലെ വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചോളൂ, കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.